ജയ്നമ്മ തിരോധാന കേസിലെ പ്രതി സി എം സെബാസ്റ്റ്യന്റെ കസ്റ്റഡി ഏഴ് ദിവസത്തേക്ക് കൂടി നീട്ടി ചോദിക്കും. ഏറ്റുമാനൂർ കോടതിയിൽ ക്രൈംബ്രാഞ്ച് ഉടൻ അപേക്ഷ സമർപ്പിക്കും. ഡി എൻ എ പരിശോധനയ്ക്കായി ആദ്യം അയച്ച ശരീരാവശിഷ്ടങ്ങളുടെ ഫലം കേസിൽ നിർണായകമാണ്. അതേസമയം സ്ത്രീകളുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന്റെ ബന്ധുവിന്റെയും അയൽവാസിയുടെയും തുറന്നു പറച്ചിലുകൾ വിശദമായി പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യൻ ബന്ധുക്കൾക്ക് എലിവിഷം ഭക്ഷണത്തിൽ കലർത്തി നൽകിയിരുന്നു എന്നതടക്കമാണ് ഇവർ വെളിപ്പെടുത്തിയത്. ഇവരുടെ വിശദമായ മൊഴി വൈകാതെ രേഖപ്പെടുത്തും. ജി ശ്രീജിത്തും ശരണ്യയും ചേരുന്നു നമുക്കൊപ്പം. ആദ്യം ശരണ്യയിലേക്ക്. ശരണ്യ, ഇന്നലെ ആ ഉണ്ടായിട്ടുള്ള അവസാനം അവസാന മണിക്കൂറുകളിൽ സിന്ധുവിൻ്റെ വീ വീട്ടിലടക്കം നടത്തിയ പരിശോധന ഒരു വശത്ത് കൂടുതൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അത് നാല് തിരോധന കേസുകളിലും സെബാസ്റ്റ്യന്റെ പങ്ക് എന്ന രീതിയിൽ പോവുകയായിരുന്നു. അത് തൊട്ടു പിറകെയാണ് ഈ അയൽവാസിയുടെയും ബന്ധുവിൻ്റെയും ഒക്കെ വെളിപ്പെടുത്തലുകളും വരികയും ചെയ്തത്. ഏത് ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇതിനകത്ത് ആദ്യഘട്ടം മുതൽ തന്നെ അയൽവാസികളായ ആളുകൾ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് സെബാസ്റ്റ്യൻ ചെറുപ്പകാലം മുതൽ തന്നെ ഈ രീതിയിൽ തനിക്ക് ചില സ്വഭാവങ്ങൾ, ചില അസ്വാഭാവികതകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇവർ ഈ സഹോദരനായ, അതായത് അച്ഛന്റെ സഹോ സഹോദരന്റെ മകനായ സിബി നൽകിയിട്ടുള്ള മൊഴിയാണ്. കോട്ടയം ക്രൈംബ്രാഞ്ചിനാണ് അദ്ദേഹം ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടുള്ളത്. അതായത് ഇയാൾ ചെറുപ്പകാലത്ത് പതിനേഴ് വയസ്സൊക്കെ പ്രായമുള്ള ഘട്ടത്തിൽ വീട്ടിലെ ഇലക്ട്രിക് കണക്ഷനുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ അവരുടെ വീട്ടിൽ ഭക്ഷണത്തിൽ എലിവിഷം കലർത്തി നൽകി എന്നുള്ള രീതിയിലാണ് ഉള്ള മൊഴിയാണ് നൽകിയിട്ടുള്ളത്. അത് വീടിനകത്ത് വീട്ടിൽ മറ്റാരുമില്ലായിരുന്നു, സഹോദരി മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ഇയാൾ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു നിർണായകമായ ഒരു മൊഴി ഇതിനകത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഇന്നലെ ലഭ്യമായ വാച്ച് ആലപ്പുഴയിലെ അന്വേഷണ സംഘം കണ്ടെത്തിയതാണ്. ആ വാച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോട്ടയം സംഘത്തിന് അത്തരത്തിലുള്ള തുടർ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇനി ഇതിനകത്ത് ഏറ്റവും നിർണായകം ഡി എൻ എ പരിശോധന അടക്കമുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നടത്തണം. ഇന്നിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ മറ്റ് പരിശോധനകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏറ്റവും പ്രധാനമായുള്ളത് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് ആദ്യ തിരോധാന കേസെന്ന് പോലീസ് കരുതുന്ന ബിന്ദു പത്മനാഭന്റെ ബന്ധുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സഹോദരൻ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ബ്ലഡ് സാമ്പിളുകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തും. അപർണ.
റൈറ്റ്, ശരണ്യ വിവരങ്ങൾ നൽകുമ്പോൾ ഇതിനിടെ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യന്റെ കസ്റ്റഡി ഏഴ് ദിവസത്തെ കൂടി നീട്ടി ചോദിക്കുകയാണ്. ഏറ്റുമാനൂർ കോടതിയിലായിരിക്കും അപേക്ഷ സമർപ്പിക്കുക. ജി ശ്രീജിത്തും ചേർന്നു. ശ്രീജിത്ത്, അന്വേഷണവുമായി സഹകരിക്കാത്ത ഒരു നിലപാടിലേക്ക് സെബാസ്റ്റ്യൻ കടക്കുക, ഈ തെളിവെടുപ്പ് ഒരു വശം നടക്കുമ്പോഴും ഏത് തരത്തിലുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് അന്വേഷണ സംഘത്തിനുണ്ടാകുന്നത്? എപ്പോഴാണ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി നീട്ടി ചോദിച്ചുകൊണ്ടുള്ള അപേക്ഷ സമർപ്പിക്കുക?
അപർണ, തുട തുടക്കം മുതൽ ക്രൈംബ്രാഞ്ചിന് വെല്ലുവിളികൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് സെബാസ്റ്റ്യനിൽ നിന്ന് കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോഴും സമാനമായ സ്ഥിതി തന്നെയാണ് ഉള്ളത് എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ ഇന്നിപ്പോൾ പരിശോധനകൾക്കായി ദിവസവും ആരോഗ്യനില പരിഗണിച്ച് ഇദ്ദേഹത്തിന്റെ ആരോഗ്യ പരിശോധന നടത്തുന്നുണ്ട്. അതിനായി ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് സെബാസ്റ്റ്യനെ കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് തന്നെ വൈകുന്നേരം നാല് മണിക്കകം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം അറിയിച്ചിരിക്കുന്നത്. ഏഴ് ദിവസത്തെ കൂടി കസ്റ്റഡി അപേക്ഷ നൽകുക എന്നുള്ളതാണ്. അതായത് ഈ കേസ് അന്വേഷണം വളരെ ബുദ്ധിമുട്ടേറിയതാണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ ശേഖരിക്കുക പരമാവധി എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ ഒരു അന്വേഷണ രീതിയുള്ളത്. സെബാസ്റ്റ്യനെ സെബാസ്റ്റ്യൻ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നും ഒരു പക്ഷേ കോടതിയെ ബോധ്യപ്പെടുത്തിയേക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നേടിയെടുക്കുക എന്നുള്ളതാണ് അവർ അവർ മനസ്സിലാക്കുന്നത്, അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. എന്തായാലും മറ്റ് തെളിവുകൾ ഈ സ്ഥല പരിശോധനയിൽ അടക്കം ലഭിക്കുന്ന തെളിവ് തെളിവുകൾ കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്ന രീതി. അന്വേഷണ സംഘം വിപുലമാണ്. എറണാകുളത്തു നിന്നടക്കമുള്ള ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉണ്ട്. പരമാവധി തെളിവുകൾ എങ്ങനെയൊക്കെ ലഭിക്കും എന്നത് കേന്ദ്രീകരിച്ച് അത് അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അപർണ.
റൈറ്റ്, ജി ശ്രീജിത്ത്, ഒപ്പം ശരണ്യ സ്നേഹ. ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷ നൽകും. ഏഴ് ദിവസത്തെ കൂടി നീട്ടിക്കിട്ടാനാണ് ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകുന്നത്.